നമസ്കാരം. അടുത്ത ഏഴ് ദിവസത്തിനുള്ളിൽ രാജ്യത്തുടനീളം പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കുമെന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് കേന്ദ്രമന്ത്രി ശാന്തനു താക്കൂർ. പശ്ചിമ ബംഗാളിലെ സൗത്ത് ട്വന്റി ഫോർ പർഗാനാസ് ജില്ലയിലെ ഒരു പൊതുസമ്മേളനത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കവെയാണ് ശാന്തനു താക്കൂറിന്റെ ഈ സുപ്രധാന പരാമർശം ഉണ്ടായിരിക്കുന്നത്. അയോധ്യയിൽ രാമക്ഷേത്രം ഉദ്ഘാടനം ചെയ്തു കഴിഞ്ഞു. അടുത്ത ഏഴ് ദിവസത്തിനുള്ളിൽ രാജ്യത്തുടനീളം പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കും, ഇത് എന്റെ ഉറപ്പാണ് എന്നാണ് കേന്ദ്രമന്ത്രി പറഞ്ഞിരിക്കുന്നത്. പശ്ചിമ ബംഗാളിൽ മാത്രമല്ല, മറിച്ച് രാജ്യത്തുടനീളമായിരിക്കും പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കുക എന്നുകൂടി ശാന്തനു താക്കൂർ പറയുന്നുണ്ട്. എന്തായാലും ഡിസംബറിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറഞ്ഞ വാക്കുകൾ നമുക്ക് ഓർമ്മയുണ്ട്. ആർക്കും പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാകുന്നതിനെ തടയാൻ സാധിക്കില്ല എന്ന ഉറച്ച വാക്കുകളായിരുന്നു ആ സമയത്ത് അമിത്ഷാ പറഞ്ഞത്. നമുക്കറിയാം, തൃണമൂൽ Congress ഇന്റെ അധ്യക്ഷയും നിലവിലെ പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രിയുമായ mamata ബാനർജിയാണ് പൗരത്വ ഭേദഗതി നിയമത്തെ എതിർത്തുകൊണ്ട് ഏറ്റവും അധികം മുന്നിട്ട് വന്നിട്ടുള്ളത്. വലിയ പ്രതിഷേധങ്ങളും മറ്റും പശ്ചിമ ബംഗാളിൽ പൗരത്വ ഭേദഗതി നിയമത്തെ ചൊല്ലി അരങ്ങേറുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പൗരത്വ ഭേദഗതി നിയമത്തെ ശക്തമായി എതിർക്കുന്ന mamata ബാനർജിയുടെ മണ്ണിൽ തന്നെ നിന്നുകൊണ്ടാണ് നിലവിൽ കേന്ദ്രമന്ത്രി ശാന്തനു താക്കൂറിന്റെ ഈ സുപ്രധാന പരാമർശം ഉണ്ടായിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് ഇപ്പോൾ നിരവധി അഭ്യൂഹങ്ങൾ ദേശീയ തലത്തിൽ ഉയർന്നു വരുന്നുണ്ട്. അതായത് ഈ പ്രസ്താവന നടത്തിയിരിക്കുന്നത് ഒരു കേന്ദ്ര മന്ത്രിയാണ്, ഒരു BJP നേതാവോ അല്ലെങ്കിൽ അണിയോ അങ്ങനെയുള്ള നേതാക്കൾ, രണ്ടാം നിര നേതാക്കളല്ല, മറിച്ച് ഒരു കേന്ദ്രമന്ത്രിയാണ്. അതുകൊണ്ട് തന്നെ അണിയറയിൽ ഇത് സംബന്ധിച്ചുള്ള എന്തെങ്കിലും തരത്തിലുള്ള നീക്കങ്ങൾ നടക്കുന്നുണ്ടോ എന്നുള്ള ഒരു വലിയ ചർച്ചയാണ് ഇപ്പോൾ ഉരുത്തിരിഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിലവിൽ എന്തായാലും പ്രതിപക്ഷ പാർട്ടികൾക്കും പ്രതിഷേധക്കാർക്കും വലിയ നടുക്കം തന്നെയാണ് ശാന്തനു താക്കൂറിന് ഈ പ്രസ്താവന സമ്മാനിച്ചിരിക്കുന്നത്. News desk news India Malayalam.